ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ നോക്കിയിട്ടൊരു മാമൻ ഇരിക്കണോക്കെ. ഓക്കെ, ബൈ, എന്നെ പിടിക്കും. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നന്നായിട്ടിട്ട് സോഷ്യൽ മീഡിയ മീഡിയയിലിട്ടിട്ട് എന്നെ വാരുന്നുണ്ട്, എല്ലാവരും വാരുന്നുണ്ട്. വാരിക്കോളൂ വാരിക്കോളൂ, എനിക്ക് അതിൽ യാതൊരു പ്രശ്നവുമില്ല. കാരണം എൻ്റെ മുഖം കണ്ടാലേ ചിലവർക്കത് മനസ്സിലാവും. എന്നെ അറിയുന്നവർക്ക് മാത്രമേ എന്നെക്കുറിച്ച് അറിയുള്ളൂ. പബ്ലിക്കലി പലതും എങ്ങനെ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടാവും. ഇതിൻ്റെ വലിയ അവസ്ഥയിൽ കൂടെ ജീവിതം മുന്നോട്ട് വന്നൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനത്തെ ഒരു ഉമ്മാൻ്റെ മോളാണ് ഞാൻ. പിന്നെ കൂടുതലും നമ്മളെക്കുറിച്ച് പറഞ്ഞ് നമ്മൾ അറിയാത്തതായാലും നമ്മളൊരാളായിട്ട് മിണ്ടിയാലായാലും അത് ആ അർത്ഥത്തിൽ കാണുന്നു ഉണ്ടാവുന്ന ആൾക്കാരുണ്ടാവും. പബ്ലിക്കലി നമ്മൾ ഓരോരുത്തരായിട്ട് വർത്താനം, ഞാനിപ്പോൾ എൻ്റെ ഇതിൽ എടാ പോടാ എന്നുള്ളൊരു വ്യക്തിയെ അങ്ങനെ എനിക്ക് ഇഷ്ടമല്ല. ഞാൻ മുത്തേ കരളേ എന്ന് വിളിക്കുന്നൊരു വ്യക്തിയാണ്. അത് ചിലർ പറയേണ്ട ഒലിപ്പി അല്ല, നമ്മൾ എടാ എടാ. കൂടുതൽ എനിക്കൊരാളെ പേര് വായിക്കാൻ ഇംഗ്ലീഷിൽ അറിയില്ല. അത് എൻ്റേതായ പോരായ്മകളാണ്. കുറേ ഇംഗ്ലീഷിലുള്ള പൊട്ട കമൻറ്റും വൃത്തികെട്ട കമൻറ്റും വന്നാൽ, നല്ലതും വന്നാൽ വായിക്കാൻ അറിയാത്തത് അത് എൻ്റെ മാത്രം പോരായ്മയാണ്. അതെൻ്റെ മാത്രം എനിക്കറിയാത്തത് കൊണ്ട് ഞാൻ പബ്ലിക്കലി പറയുന്നു, എനിക്കറിയത്തില്ല എന്ന് പറയും. നമ്മൾ നമ്മളെ ഒരാൾ ഇപ്പോൾ ഓരോരുത്തർ എനിക്ക് നന്നായിട്ട് സഹായിക്കണവരുണ്ട് കേട്ടോ. സോഷ്യൽ മീഡിയയിൽ എന്നെ എന്നെ സഹായിക്കണവർ ഇഷ്ടം പോലെയാണ്. പക്ഷെ ആ സഹായം ലാസ്റ്റ് എനിക്കൊരു ഉപദ്രവമായിട്ട് വരുന്നവരുണ്ട്. പറഞ്ഞാൽ മനസ്സിലായി? എനിക്ക് ഓരോ ചാനലിനെ കുറിച്ച് പറഞ്ഞു തരുന്നതും ഓരോന്നിനെ കുറിച്ച് എന്തൊരു സഹായം എനിക്ക് ചെയ്ത് തരുന്നുണ്ടെങ്കിലും അത് ലാസ്റ്റ് പബ്ലിക്കലിൽ അത് കൊടുന്നിട്ടിട്ട് റം റംലുവിനെ എങ്ങനെയൊക്കെ വാരാം എന്ന് വിചാരിക്കുന്ന കുറച്ച് ടീമുകളുണ്ട്. നാളെ ഈ ഒരു വീഡിയോ വെച്ചിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യാനും ആൾക്കാരുണ്ട്. ചെയ്തോളൂ, അതാ ഓരോരുത്തരെ ചാനലിന് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതെനിക്ക് നന്നായിട്ട് അറിയാവുന്നൊരു വ്യക്തി ആയതുകൊണ്ട് ചിലപ്പോൾ ഇന്നിട്ട് അത്രയും അടുത്ത സ്നേഹബന്ധമുള്ള ആൾക്കാരേക്കും അടുത്ത എന്നെ കുറിച്ചിട്ടൊരു വീഡിയോ ഉണ്ടാക്കി എനിക്കത് കുഴപ്പമില്ല, ചെയ്യേണ്ടവർക്ക് ചെയ്യാം. ഒറ്റ കാര്യം മാത്രം, ഞാൻ എന്ന വ്യക്തി എങ്ങനെയാണെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ളൊരു വ്യക്തിയാണ് ഞാൻ. പറഞ്ഞ മനസ്സിലായി? ആ എന്നെ എന്നെ എനിക്കറിയാവുന്നത് പോലെ വേറൊരാൾക്കും അറിയില്ല. ഏ ഞാൻ അനുഭവിച്ച വിഷമങ്ങളും ഞാൻ കുറേ ഈ ഒരു എനിക്ക് തോന്നുന്നു എൻ്റെ മാരേജ് കഴിഞ്ഞതിൻ്റെ അവിടുന്ന് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കുറേ വിഷമങ്ങൾ അനുഭവിച്ചു കടന്നു വ്യക്തിയാണ് ഞാൻ. പട്ടിണി എന്താണെന്ന് അറിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. ഏ അങ്ങനെ കരിങ്കല്ല് ചോർത്തി വളർത്തിയ മൂന്ന് മക്കളാണ് എൻ്റെ ഉമ്മ. സിമൻറ്റ് പണിക്ക് പോയിട്ട് വളർത്തിയ മൂന്ന് മക്കളാണെന്ന്. നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോഴും ഇടയിൽ കൂടെ നമ്മളെ കുത്തുന്ന ആൾക്കാരുണ്ടാവും, നമ്മളെ കുറ്റം പറയണ ആൾക്കാരും. കുറ്റം പറയണം, നിങ്ങൾ നെഗറ്റീവും പറയണം പോസിറ്റീവും പറയണം. അതാണ് ഒരു യൂട്യൂബറിൻ്റെ. വെറും നല്ലത് മാത്രം പറയണില്ല എന്ന് വെച്ചിട്ട് ഒരാളെ താത്തി കെട്ടാൻ വേണ്ടി മൂന്ന് മാസം കൊണ്ട് ഒരാൾ ഇത്ര ഉയരുമ്പോൾ നമ്മളെ താത്തി കെട്ടാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ നടക്കുന്നുണ്ട്.
എന്നെ സംശയ ഞാൻ എന്നെ വ്യക്തിയെ സംശയിച്ചിട്ട് പറയുന്ന വ്യക്തികളുണ്ട്. പറഞ്ഞ് മനസ്സിലായ? ഏ ഞാൻ എന്നെ വ്യക്തി അങ്ങനെയാണ് എന്നുള്ളത് സംശയിച്ച് പറയുന്ന കുറേ വ്യക്തികളുണ്ട്. അവരോടൊക്കെ സ്നേഹം മാത്രം. ഇനിയും നിങ്ങൾ എന്നെക്കുറിച്ച് പറയണം, അങ്ങനെയെങ്കിലും നിങ്ങൾക്ക് റീച്ച് കിട്ടണമെങ്കിൽ പറയണം. വേറെ വേറെ ആൾക്കാരെ സംശയിക്കണവരോട് ഞാൻ പറയണം, സംശയിക്കണം, നിങ്ങൾ സംശയിക്കണം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ചിട്ട് എൻ്റെ കമൻറ്റിൽ നിങ്ങളിട്ടോ. എൻ്റെ ലൈവിൽ കടന്നിട്ട് കുറേ വൃത്തികെട്ട കമൻറ്റ് വരുന്നുണ്ട്. ഇനി ഞാൻ അതിനൊന്നും ഒരൊറ്റ ഞാൻ ഡിലീറ്റ് അടിക്കില്ല, അവിടെ കടന്നോട്ടെ എന്ന് വിചാരിക്കും. കാരണം അവരൊരു ഒരു അഞ്ച് മിനിറ്റ് ആയെങ്കിലും വൃത്തികെട്ട കമൻറ്റ് നമ്മളെ ഇടുമ്പോൾ അതിൻ്റെ റീച്ച് കൂടുന്നത് ഞമ്മക്കാണെന്നുള്ള കാര്യം ഞാൻ കുറച്ച് കാലങ്ങളായത് മനസ്സിലാകുന്നു. നമുക്ക് അത് കേൾക്കുമ്പോൾ പെട്ടെന്നുള്ള വിഷമത്തിൽ ഞാൻ കരയാവുന്ന ഒരവസ്ഥയിൽ എൻ്റെ മുഖം കണ്ടാലും മനസ്സിലാകാം. ഏ കരയാവുന്ന ഒരവസ്ഥയിലേക്കൊക്കെ ഞാൻ മാറിയിട്ടുണ്ട്. ഞാൻ എന്നെ വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് വിഷമം വരും. പറഞ്ഞ മനസ്സിലായി? ഒരു തെറ്റും ചെയ്യാണ്ട് ഏ ഇങ്ങോട്ട് വന്നിട്ട് നമ്മളെ കുറേ ആൾക്കാർ അറ്റാക്ക് ചെയ്യുന്നുണ്ട് എന്നെ. ഏ എനിക്കതിലൊരു വിഷയമല്ല. നിങ്ങൾക്ക് അറ്റാക്ക് ചെയ്യുന്നവർക്ക് അറ്റാക്ക് ചെയ്യാം, ഇനിയും അറ്റാക്ക് ചെയ്യാൻ ഞാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പം എല്ലാവർക്കും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ ബായ്. മൊത്തമായിട്ട് കാണണം, കമൻറ്റ് ചെയ്തിരിക്കണം. Okay, bye.